ഈ ലൈവ് അത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഈ വിഷയങ്ങൾ അത് വളരെയധികം ചർച്ചയായിട്ടുള്ള വിഷയം തന്നെയാണ്. എങ്കിലും അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പറയാതെ പോയാൽ അത് ഇത്തരുണത്തിൽ നമ്മുടെ ആളുകളുടെ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കാൻ ഇടയുണ്ട്, സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ ലൈവിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് എന്തുകൊണ്ട് ആണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖം അല്ലെങ്കിൽ മദർ പോർട്ട് വിഴിഞ്ഞത്ത് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അത് കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ആ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായത് ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം ആദരണീയനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നിർവഹിച്ച ആ ഒരു സന്ദർഭത്തിലാണ് ഔദ്യോഗികമായി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടന്നത്. കേരളത്തിൻ്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധ്യക്ഷനായിരുന്നു. തുറമുഖ വകുപ്പ് മന്ത്രി, മറ്റു മന്ത്രിമാർ, എം പിമാർ, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, നൂറുകണക്കിന് പ്രദേശവാസികൾ, ഈ ജില്ലയിലെ ജനങ്ങൾ എല്ലാവരും ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ സംഘടനയുടെ ഭാഗമായിരുന്ന മുൻ മുഖ്യമന്ത്രി അന്തരിച്ചുപോയ ശ്രീ ഉമ്മൻചാണ്ടിയെയും വളരെ ഗൗരവത്തിൽ കാണാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൂടുപിടിക്കുക ഉണ്ടായ ഒരു സാഹചര്യം കൂടി ഈ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് സംഭവിക്കുകയുണ്ടായി, കേരളത്തിൽ സംഭവിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളായി മണിക്കൂറുകളായി അത് ചർച്ചയിൽ ഉയർന്നു നിൽക്കുന്നു, അതൊരാക്ഷേപമായി പടരുന്നു, എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ വശങ്ങളും അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തങ്ങളിൽ ആശയവിനിമയത്തിലുണ്ടായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളും വിഷയങ്ങളുമായി മാത്രമേ നമുക്ക് കാണേണ്ടതുള്ളൂ. കാരണം ഈ സംസ്ഥാനം ഭരിച്ച ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ് ഇതിന് താല്പര്യമെടുത്തുകൊണ്ടുള്ള ഒരു ക്ഷണപത്രം തയ്യാറാക്കി അദാനിയെ കേരളത്തിൽ കൊണ്ടുവന്നതും അദാനിയുമായി ഇവിടെ തുറമുഖം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ധാരണാപത്രത്തിൽ ഒപ്പിട്ടതുമെല്ലാം ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. അന്ന് അതിനെതിരെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു നടന്ന ആളുകൾ അത് രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണെന്ന് നമുക്ക് കരുതാമെങ്കിലും ആ തീരുമാനത്തിൽ നിന്നും മാറിക്കൊണ്ട് തൊണ്ണൂറ്റിയാറിൽ അല്ല രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ആ തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോയതിൻ്റെ സാക്ഷാത്കാരം തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിന് വഴിതെളിച്ചത് എന്ന് പറയാതിരിക്കാൻ യാതൊരു വിധത്തിലും നമുക്ക് കഴിയുകയില്ല. കാരണം അത് രാഷ്ട്രീയം എന്നതിനേക്കാളും അപ്പുറത്തേക്ക് ഈ നാടിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് എന്നത് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ ധാരണാപത്രത്തിൽ നിന്നും പിന്മാറാതെ ഈ ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് വളരെ താല്പര്യപൂർവ്വം ആ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ ഒരു ശ്രമം നടന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്കറിയാം ഇവിടെ തുറമുഖം ഇവിടെ കോവിഡ് കാലത്തും അതുപോലെ തന്നെ പ്രളയകാലത്തും എല്ലാം പണികൾ നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാറയുടെ ക്ഷാമം അത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പരിസരവാസികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. അവർക്ക് തൊഴിലുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ പലവിധ വിഷയങ്ങൾ തുറമുഖത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ അവസരത്തിലും ഉണ്ടായ ഒരു സാഹചര്യത്തിൽ അതെല്ലാം അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ കാണുന്ന രീതിയിൽ ഒരു തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ടം പണി പൂർത്തിയാക്കുന്നതിനും അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിനും കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ചും കേരളത്തിന് സംഭവിക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം എല്ലാവരും പല പ്രാവശ്യമായി പറഞ്ഞു പോയിട്ടുള്ള വിഷയമാണെങ്കിൽ പോലും അതിനകത്ത് ചെറിയ ചില ചോദ്യങ്ങൾ പിന്നെയും ബാക്കിയുണ്ട്. അതായത് ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ആ പദ്ധതിയിലെ പണം മുടക്കുന്നത് ഇത് ഈ കേരളത്തിൽ വിഴിഞ്ഞത്ത് നടപ്പാക്കിയിട്ടുള്ള ഈ തുറമുഖ നിർമ്മാണം അത് പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ അതിലുള്ള അത്തരത്തിലുള്ള ഒരു തുറമുഖമാണ്. അതായത് സ്വകാര്യ വ്യക്തിയുടെ മുതൽ മുടക്കും സർക്കാരിൻ്റെ മുതൽ മുടക്കും സംയോജിപ്പിക്കുന്ന ഒരു പദ്ധതി. അതാണ് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം, ഇന്നലെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം നിർവഹിച്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംശയങ്ങളുണ്ടാകാം. ഇപ്പോൾ നമുക്ക് ഇവിടെ അറിയാം, വയബിലിറ്റി ഫണ്ടുമായി ബന്ധപ്പെട്ട് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അതാണ് കേന്ദ്രത്തിൻ്റെ വിഹിതമായിട്ട് ഇവിടെ കിട്ടുന്നത്. ആ കേന്ദ്ര വിഹിതം കിട്ടുന്നത് ഗ്രാൻഡായിട്ട് എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇവിടെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത് ഒരു സ്വകാര്യ സംരംഭം എന്ന നിലയിൽ വന്ന ഒരു പദ്ധതി എന്ന നിലയ്ക്ക് ഇതിനെ സംബന്ധിച്ച് ഗ്രാന്റ് അനുവദിക്കുന്നത് അപ്രായോഗികമാണ്. ഇതൊരുപക്ഷെ ഇന്ത്യ ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു പദ്ധതിയായിരുന്നു എങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഗ്രാന്റിനത്തിൽ തന്നെ അനുവദിക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരവസരം ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇത് സർക്കാരിൻ്റെ പദ്ധതിയല്ല. ഈ പദ്ധതി സ്വകാര്യ സംരംഭകൻ എന്ന നിലയ്ക്ക് അദാനി അദാനിയുടെ കമ്പനി നിർമ്മാണം നിർവഹിക്കുന്ന, അത് പരിപാലിക്കുന്ന ഒരു പോർട്ടാണ്. കേരളത്തിന് സംസ്ഥാന സർക്കാർ എന്ന നിലയ്ക്ക് കേരളത്തിനും അതിൽ മുതൽ മുടക്കുണ്ട് എന്നുള്ളത് മാത്രമാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം. അതാണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ. ഉദാഹരണത്തിന് പത്ത് രൂപ നമ്മളൊരു മുഖവിലയായി എടുത്താൽ പത്തിൽ ആറ് രൂപ മുതൽ മുടക്കുന്നു, മൂന്ന് രൂപ സംസ്ഥാനം മുതൽ മുടക്കുന്നു, ഒരു രൂപ കേന്ദ്രത്തിൻ്റെതായി. അതാണ് ഇവിടുത്തെ അനുപാതം. അത്തരത്തിലുള്ള അനുപാതത്തിലുള്ള ഈ മുതൽ മുടക്കിലൂടെ നടക്കുന്ന ഈ കേരളത്തിലെ തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇന്നലെ പൂർത്തിയായിട്ടുള്ളത്. അത് നമുക്കറിയാം, നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന അതേ വസ്തുത തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ മൊത്തം ചെലവ് വരുന്നത് ഒന്നാം ഘട്ടത്തിന് വേണ്ടി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി, അദാനിയുടെ വിഹിതം രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ. ഇതിൽ ഈ കഴിഞ്ഞ ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം നിയമസഭയിൽ ബഹുമാനപ്പെട്ട D K Murali M L എയുടെ ചോദ്യത്തിന് തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ നൽകിയ മറുപടി പ്രകാരം ചോദ്യം ഇതായിരുന്നു: തുറമുഖ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഇതുവരെ എത്ര തുക തുറമുഖ കമ്പനിക്ക് നൽകിയിട്ടുണ്ടെന്ന് വിശദമാക്കാമോ? ആ ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത ഉത്തരം എണ്ണൂറ്റി എൺപത്തി നാല് പോയിന്റ് അതായത് എണ്ണൂറ്റി എൺപത്തി നാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഇതുവരെയായി ഈ തുറമുഖത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചിട്ടുള്ളത് എന്നാണ് നിയമസഭയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പദ്ധതി എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും വളരെ കരുത്തായ പല നേട്ടങ്ങൾക്കും കേരളത്തിന് ഉതകുമെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. ഇപ്പോൾ രണ്ടാം ഘട്ടത്തെ സംബന്ധിച്ച് വരുന്നത് റെയിൽവേയുടെ കണക്ടിവിറ്റി, അത് കഴിഞ്ഞ് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇത് രണ്ടും പൂർത്തിയായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ കണ്ടെയ്നറുകൾ അത് ഷിപ്പിലൂടെ വരികയും തുറമുഖത്ത് ഇറക്കി വെച്ച് അത് ലോറികളിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. റെയിൽവേ ലൈനിലൂടെ ഭാരം വഹിച്ചുകൊണ്ട് പോകുന്ന ചരക്ക് തീവണ്ടികളിൽ കയറ്റി കണ്ടെയ്നറുകൾ പോകുന്നു. ഇത് ഒരു പുറം അതിൻ്റെ വ്യാവസായികമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മറുപുറം ഇതുമായി ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിൻ്റെ തെക്കൻ ജില്ലകൾക്ക് മാത്രമല്ല, തമിഴ്നാടിൻ്റെ കന്യാകുമാരി, തിരുനെൽവേലി അടക്കമുള്ള മേഖലകൾ, കേരളത്തിലെ ടൂറിസം മേഖല എന്ന് പറയുന്ന കോവളം കടപ്പുറം, പൊന്മുടി, കന്യാകുമാരി, അങ്ങനെ തീരദേശ മേഖലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മലയോരത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ കോ നമ്മുടെ പൊന്മുടി അടക്കമുള്ള പ്രദേശങ്ങൾ, കന്യാകുമാരി ജില്ലയിലെ പത്മനാഭപുരം അടക്കമുള്ള പ്രദേശങ്ങൾ, പേച്ചിപ്പാറ, ഇങ്ങനെ ചുറ്റുവട്ടാരത്തിലുള്ള എല്ലാ പ്രദേശങ്ങൾക്കും ഇതിൻ്റെ ടൂറിസം മേഖലയിലുള്ള വരുമാനം ഉണ്ടാകുന്ന ഒരു തീരുമാനമായി ഈ നടപ്പാക്കുന്ന പദ്ധതി പ്രയോജനപ്പെടും എന്നതും കൂടി നമ്മൾ കണക്കിലെടുക്കണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിമാനത്തിൽ വരുന്ന യാത്രക്കാർ അവർ കൊച്ചിയിലോ അല്ലെങ്കിൽ ബോംബെയിലോ എവിടെയെങ്കിലും ഇറങ്ങി അവർ മറ്റ് സംസ്ഥാനങ്ങൾ കറങ്ങിയതിന് ശേഷം വിദേശ വിനോദസഞ്ചാരികൾ കേരളത്തിൽ റോഡ് മാർഗമോ അതല്ലെങ്കിൽ ചെറിയ പ്ലെയിൻ സർവീസിലോ വന്നതിന് ശേഷം പിന്നെ ഗതാഗത മാർഗത്തിലൂടെ കടന്നു വരികയും അത് വളരെ ചുരുക്കമാണ്.
അവർ മൂന്നാർ അതുപോലുള്ള പ്രദേശങ്ങൾ, അതിരപ്പള്ളി, അങ്ങനെ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ മാത്രം സഞ്ചരിക്കുകയും ഏറ്റവും അത്യാവശ്യമായി കോവളം കടപ്പുറം എല്ലാവർക്കും സുപരിചിതമാകുന്ന ഒരു സാഹചര്യത്തിൽ അവർ കോവളത്തേക്ക് വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് വലിയ വലിയ ആഡംബര കപ്പലുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിനോദ സഞ്ചാരികൾ, വിദേശ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുകയും അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങളും അവർക്ക് വേണ്ട സഞ്ചാരങ്ങളും സൗകര്യങ്ങളും ഗതാഗത സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക്, മറ്റ് ആളുകൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ആ തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഈ സംസ്ഥാനത്ത് കോടിക്കണക്കിന് രൂപയുടെ വികസനം, സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഇവിടെ സ്വാഭാവികമായും ഉണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ രാഷ്ട്രീയങ്ങൾ മാറ്റിവെച്ച്, രാഷ്ട്രീയ ഭാവവ്യത്യാസങ്ങളും രാഷ്ട്രീയ ഭേദങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ പദ്ധതിയെ വളരെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കാണിക്കേണ്ടത് എന്നതാണ് ഏറ്റവും സുപ്രധാനം. കാരണം ഈ കേരളത്തിന്റെ വികസനം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയുടെ വികസനം, ഇന്ത്യയുടെ വികസനം എല്ലാം ഇനി ഈ വിഴിഞ്ഞത്തെ തുറമുഖത്തിലൂടെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ വരാൻ പോകുന്നത് രാജസ്ഥാനിൽ നിന്നുള്ള ഗ്രാനൈറ്റ് ടൈലുകൾ അടക്കമുള്ള സാധനങ്ങൾ കണ്ടെയ്നറിൽ ഇവിടെ എത്തും. ഇവിടുന്ന് കപ്പൽ കയറി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. കാശ്മീരിലെ ആപ്പിൾ മറ്റു സംസ്ഥാനങ്ങളിൽ കാശ്മീരിലെയും അതുപോലെ തന്നെ ഹിമാചലിലെയും ആപ്പിളുകളടക്കമുള്ള സാധനങ്ങൾ ഇവിടെ വരും. ഈ കണ്ടെയ്നറുകളിലൂടെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നിന്നും കപ്പലിലൂടെ കയറി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകും. വടക്കുകിഴക്കൻ മേഖലയിൽ നിന്നുള്ള തേയില അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ, മറ്റു സാധന സാമഗ്രികൾ, ഇരുമ്പ്, അയിര് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം, കാരണം ദേശീയ കപ്പൽശാലയുമായി ഏറ്റവും വളരെ ദീർഘ ദൂരമില്ലാതെ വളരെ ദൈർഘ്യം കുറഞ്ഞ, ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പത്ത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമുള്ള ഈ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യയിലുള്ള വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളവും കയറ്റുമതി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു മാർഗമാണ് അത്. റെയിൽവേ ലൈനിലൂടെ ആയാലും റോഡ് ഗതാഗതത്തിലൂടെ ആയാലും ഈ തുറമുഖത്തിലേക്ക് സാധനങ്ങൾ കയറ്റുന്നതിന് വേണ്ടി, കയറ്റി അയക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തും. അങ്ങനെ എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നേട്ടമുണ്ടാകുന്നതും ഈ ഇന്ത്യ രാജ്യത്തിനും ഒപ്പം തന്നെ ഈ തുറമുഖം എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് ആ സംസ്ഥാനത്തിനും തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തുറമുഖം എന്ന് പറയുന്നത് അത് വളരെയധികം ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയോജനം ചെയ്യുന്ന ഒന്നായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം.